നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. ഗൾഫിൽ ഇന്നലെ 6 മലയാളികൾ കോവിഡ് ബാധിച്ച് മരിച്ചു. സൗദിയിൽ 5 പേരും ദുബൈയിൽ ഒരാളുമാണ് മരിച്ചത്. ഇതോടെ ഗൾഫിൽ ആകെ കോവിഡ് ബാധിച്ച് മരിച്ച മലയാളികളുടെ എണ്ണം 219 ഉയർന്നു. സൗദിയിലെ Jeddah, Dammam, Riyadh, Jubail, Al Kharj എന്നിവിടങ്ങളിലും ദുബൈയിലുമായാണ് ഇന്നലെ 6 മലയാളികൾ മരിച്ചത്. കൊല്ലം മയ്യനാട് താന്നി സ്വദേശി വിക്ടർ ഷാജി എന്നയാളാണ് ദമാമിൽ മരിച്ചത്. 55 വയസ്സായിരുന്നു. ഒരാഴ്ചയായി ദമാം സെൻട്രൽ ആശുപത്രിയിൽ കോവിഡ് ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. ജിദ്ദയിൽ മരിച്ചത് കൊല്ലം വടക്കേവിള പള്ളിമുക്ക് സ്വദേശി ഞാറക്കൽ തെക്കേതിൽ സൈനുൽ അബിനിതാണ്. ഇദ്ദേഹത്തിന് 60 വയസ്സായിരുന്നു. ഇക്കഴിഞ്ഞ 5-ാം തീയതി മുതൽ ജിദ്ദ നാഷണൽ ആശുപത്രിയിൽ കോവിഡ് ചികിത്സയിലായിരുന്നു ഇദ്ദേഹം. പാലക്കാട് പള്ളിപ്പുറം പേഴുങ്കര സ്വദേശി CT Sulaiman മരിച്ചത് സൗദിയിലെ അൽഖർജിൽ കിങ് ഖാലിദ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ്. 63 വയസ്സായിരുന്നു ഇദ്ദേഹത്തിന്. ഇന്നലെ പുലർച്ചെ ദുബായിൽ വച്ചാണ് കോഴിക്കോട് നടുവണ്ണൂർ മന്ദങ്കാവിൽ കുന്നങ്കണ്ടി മേലേടത്ത് രാമചന്ദ്രൻ മരിച്ചത്. 63 വയസ്സായിരുന്നു. കോഴിക്കോട് കൊടുവള്ളി സ്വദേശിയായ സാബിർ മരിച്ചത് സൗദിയിലെ റിയാദിൽ വെച്ചാണ്. രക്ഷിതാക്കൾക്കൊപ്പം റിയാദിലുള്ള അദ്ദേഹം +2 വരെ സൗദിയിലാണ് പഠിച്ചത്. 23 വയസ്സായിരുന്നു പ്രായം. പത്തനംതിട്ട മഞ്ഞനിക്കര സ്വദേശി വടക്കേ തുണ്ടലിൽ ജോസ് പി മാത്യു മരിച്ചത് സൗദിയിലെ ജുബൈലിലാണ്. 57 വയസ്സായിരുന്നു ഇദ്ദേഹത്തിന്. ഇതോടെ ഗൾഫിൽ ആകെ മരിച്ച മലയാളികളുടെ എണ്ണം 219. ഇന്നലെ മരിച്ച 5 പേരുൾപ്പെടെ സൗദിയിൽ ഇതുവരെ മരിച്ചത് 66 മലയാളികളാണ്. അതേസമയം ഗൾഫിൽ കോവിഡ് ബാധിച്ച് ഇന്നലെ 48 പേരാണ് മരിച്ചത്. ഇതോടെ ഗൾഫിലെ കോവിഡ് മരണസംഖ്യ 1715. സൗദി അറേബ്യയിൽ മാത്രം 39 മരണസംഖ്യ. സൗദി അറേബ്യയിലും ഖത്തറിലും ഒമാനിലും രോഗികളുടെ എണ്ണത്തിൽ വർധനവുണ്ട്. സൗദിയിൽ 3366ഉം ഖത്തറിൽ 1828ഉം ഒമാനിൽ 1006 പേർക്കാണ് ഇന്നലെ രോഗം സ്ഥിരീകരിച്ചത്. കുവൈറ്റിൽ 514ഉം UAE 491ഉം ബഹ്റൈനിൽ 444 പേർക്ക് മാത്രമാണ് പുതുതായി രോഗം സ്ഥിരീകരിച്ചത്. രോഗം സുഖപ്പെടുന്നവരുടെ എണ്ണത്തിലും ഗണ്യമായ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2,10,000-ലേറെ പേർക്ക് ഇതിനോടകം തന്നെ കോവിഡ് സുഖപ്രാപ്തിയുണ്ടായി. ഗൾഫിലെ ആകെ രോഗികളുടെ എണ്ണം 3,24,000-ലേക്ക് കടക്കുകയാണ്. എങ്കിലും നിയന്ത്രണങ്ങൾ കൂടുതൽ കർശനമാക്കേണ്ട സാഹചര്യമില്ലെന്ന് തന്നെയാണ് മിക്ക ഗൾഫ് രാജ്യങ്ങളുടെയും വിലയിരുത്തൽ. ദുബായിൽ ഇന്നു മുതൽ സർക്കാർ ഓഫീസുകളിൽ 100% ജീവനക്കാർ ജോലിക്കെത്തും. സൗദിയിലെ നജ്റാൻ പട്ടണം ലക്ഷ്യമാക്കി ഹൂതികൾ വിക്ഷേപിച്ച മിസൈൽ അറബ് സഖ്യസേന തകർത്തു. ജനവാസ കേന്ദ്രം ലക്ഷ്യമാക്കി യമനിലെ സാദാ ഗവർണറേറ്റിൽ നിന്നുമാണ് ഹൂതികൾ മിസൈൽ ആക്രമണം നടത്തിയത്. മിസൈലിന്റെ അവശിഷ്ടങ്ങൾ പതിച്ചതിനെ തുടർന്ന് പ്രദേശത്തുകാരിൽ ചിലർക്ക് പരിക്കേറ്റതായും സേനാവൃത്തങ്ങൾ പറഞ്ഞു.
സാധാരണക്കാരെ ലക്ഷ്യമാക്കിയുള്ള ഹൂതികളുടെ ആക്രമണങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സഹകരണത്തോടെ നടപടി സ്വീകരിക്കുമെന്ന് അറബ് സഖ്യസേനാ വക്താവ് കേണൽ തുർക്കി അൽ മാലിക്കി പറഞ്ഞു. സന്ദർശക വിസയിലോ എക്സ്പ്രസ് വിസയിലോ നിലവിൽ ഒമാനിൽ താമസിച്ചു വരുന്ന വിദേശികളുടെ വിസ കാലാവധി ജൂൺ 30 വരെ നീട്ടിയതായി റോയൽ ഒമാൻ പോലീസിന്റെ വാർത്താക്കുറിപ്പിൽ പറയുന്നു. കോവിഡ്-19 മൂലം ഒമാനിലെ വിമാനത്താവളങ്ങൾ അടച്ചിട്ടതിനാൽ രാജ്യത്തേക്ക് സന്ദർശക വിസയിലെത്തി മടങ്ങിപ്പോകുവാൻ കഴിയാതെ കുടുങ്ങിക്കിടക്കുന്ന നൂറുകണക്കിന് വിദേശികൾക്ക് റോയൽ ഒമാൻ പോലീസിന്റെ ഈ പ്രസ്താവന ആശ്വാസകരമാകും. മൂന്നാഴ്ച മുമ്പ് സൗദി മദീനയിൽ മരിച്ച യുവതിയുടെയും കുഞ്ഞിന്റെയും മൃതദേഹങ്ങൾ സംസ്കരിച്ചു. കോഴിക്കോട് കൊയിലാണ്ടി അരിക്കുളം സ്വദേശി ബിജുവിന്റെ ഭാര്യ മണിപ്പൂർ സ്വദേശിനി ലക്ഷ്മി ദേവി, ഇവരുടെ 6 മാസം പ്രായമായ പെൺകുഞ്ഞ് ഏഞ്ചൽ എന്നിവരാണ് മൂന്നാഴ്ച മുമ്പ് മരിച്ചത്. ബിജു കോവിഡ് ബാധിച്ച് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് യുവതിയെയും കുഞ്ഞിനെയും ഫ്ളാറ്റിനകത്ത് മരിച്ച നിലയിൽ അയൽവാസികൾ കണ്ടെത്തിയത്. ഇതേ തുടർന്ന് മരണത്തിൽ ദുരൂഹത സംശയിച്ചെങ്കിലും മരണ റിപ്പോർട്ടിൽ കോവിഡ് ബാധിച്ച് ശ്വാസതടസ്സം നേരിട്ടാണ് മരിച്ചതെന്ന് തെളിഞ്ഞു. UAE-യിൽ 3 മാസത്തെ ഉച്ചവിശ്രമ സമയം നാളെ മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം അറിയിച്ചു. നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്ന രീതിയിലുള്ള ജോലികൾക്ക് ഉച്ചയ്ക്ക് 12:30 മുതൽ വൈകിട്ട് 3 മണി വരെ വിലക്കുണ്ടാകും. ജൂൺ 15 മുതൽ സെപ്റ്റംബർ 15 വരെയാണ് നിയന്ത്രണം. ഉഷ്ണകാലത്ത് തൊഴിലാളികളുടെ സംരക്ഷണാർത്ഥം നടപ്പാക്കുന്ന നിയമം UAE മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രി നാസർ ബിൻ ഥാനി അൽ ഹംലിയാണ് പ്രഖ്യാപിച്ചത്. ചാർട്ടേഡ് വിമാനങ്ങളിൽ മടങ്ങിവരുന്ന പ്രവാസികൾക്ക് കോവിഡ് പരിശോധനാ ഫലം വേണമെന്ന നിലപാടെടുത്തത് സുരക്ഷ മുൻനിർത്തിയാണെന്ന് ആരോഗ്യമന്ത്രി KK Shailaja വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച് അന്തിമ തീരുമാനം മറ്റന്നാൾ പ്രധാനമന്ത്രി വിളിച്ച യോഗത്തിൽ എടുക്കും. ചാർട്ടേഡ് വിമാനത്തിൽ വരുന്നവർക്ക് കോവിഡ് പരിശോധനാ ഫലം നിർബന്ധമാക്കിയതിനെതിരെ വ്യാപകമായ പ്രതിഷേധമുയർന്ന സാഹചര്യത്തിലാണ് ഇക്കാര്യം കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്താൻ സംസ്ഥാനം തീരുമാനിച്ചത്. വന്ദേ ഭാരത് ദൗത്യത്തിലൂടെ എത്തുന്നവർക്ക് കോവിഡ് ഇല്ലെന്ന സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. ഇതാണ് പ്രതിഷേധത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ ഒന്നൊന്നായി പിൻവലിക്കുകയാണ് ദുബായ്. ഞായറാഴ്ച മുതൽ സർക്കാർ ഓഫീസുകളിൽ എല്ലാ ജീവനക്കാരും ജോലിക്കെത്തും. മെയ് 27-ന് ദുബായ് കിരീടാവകാശി Sheikh Hamdan bin Mohammed bin Rashid Al Maktoum June 14 മുതൽ സർക്കാർ ഓഫീസുകളിൽ 100% ഹാജരുണ്ടായിരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി ജൂൺ 3 മുതൽ തന്നെ സ്വകാര്യ സ്ഥാപനങ്ങളിലെ എല്ലാ ജീവനക്കാരും ജോലിക്കെത്തിയിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള 289 പേരടങ്ങുന്ന മെഡിക്കൽ സംഘവും കുവൈറ്റിലെത്തി. ആരോഗ്യ പ്രവർത്തകരുടെ മൂന്നാമത്തെയും അവസാനത്തെയും സംഘമാണ് ഇന്ന് കുവൈറ്റിലേക്ക് മടങ്ങിയെത്തിയത്. 3 ഘട്ടങ്ങളിലായി 681 ആരോഗ്യ പ്രവർത്തകരാണ് ഇതുവരെ തിരിച്ചെത്തിയത്. ഡോക്ടർമാരും നഴ്സുമാരും ടെക്നീഷ്യന്മാരും അടക്കം 289 പേരാണ് ഇന്ന് കുവൈറ്റിലെത്തിയത്. വൈദ്യപരിശോധന നടത്തിയ ശേഷം ഇവരെ ജാബർ അൽ അഹമ്മദ് സിറ്റിയിലേക്ക് മാറ്റിയതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. നിയന്ത്രണങ്ങൾക്ക് ഇളവ് വന്നിട്ടും ലോക്ക്ഡൌൺ കാലത്ത് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തേടിയ ആരോഗ്യ സേവനങ്ങൾ കൂടുതൽ പിന്തുടരുന്നതായി കണക്കുകൾ.
മാസങ്ങൾ നിലനിന്ന നിയന്ത്രണങ്ങൾക്കെല്ലാം സമ്പൂർണ്ണമായി ഇളവ് നൽകിയെങ്കിലും ദുബായിലെ ആശുപത്രികളിൽ നേരിട്ട് പോകുന്നതിന് പകരം ടെലിമെഡിസിൻ തുടരാൻ ഇഷ്ടപ്പെടുന്നവരുടെ എണ്ണം കൂടുന്നതായി ആശുപത്രി കേന്ദ്രങ്ങളും ചൂണ്ടിക്കാട്ടുന്നു. ദുബായ് നിവാസികൾ ടെലിഹെൽത്ത് സേവനങ്ങളിലൂടെയും ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയും ഡോക്ടർമാരുമായി ആശയവിനിമയം നടത്താനാണ് ഏറെ ഇഷ്ടപ്പെടുന്നത്. കാരണം ലളിതമായ നടപടിക്രമങ്ങളിലൂടെ ഇത് സാധ്യമാകുന്നുവെന്നാണ് രോഗികളും ബന്ധുക്കളും പറയുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.